മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുകയില്ല. രോഗിയുടെ ഇഷ്ടം നോക്കിയല്ല ചികിത്സ നിശ്ചയിക്കേണ്ടത്. ഞാൻ ഇന്നലെ പരിശോധിച്ചപ്പോ പേഷ്യന്റിന്റെ ഹാർട്ട് ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് തവണയാണ് മിടിച്ചുകൊണ്ടിരുന്നത്.
ഞാൻ പറഞ്ഞിട്ട് അവ അനുസരിക്കുന്നില്ല സാർ. എന്റെ പ്രിയപ്പെട്ട അനുജൻ ഓരോ നിമിഷം കഴിയും തോറും മരണത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
എന്താ അവന് വിവരം മനസ്സിലാവാത്തത്? ഓ, തന്റെ അനിയനല്ലേ, പിന്നെ എങ്ങനെ വിവരം കാണും അല്ലേ? ഓ,
ഓപ്പറേഷൻ സമ്മതിച്ചില്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് സാർ അങ്ങ് തീർത്ത് പറഞ്ഞാൽ മതി. നിവർത്തിയില്ലാതെ വരുമ്പോ അവ ഇറങ്ങിപ്പോവും, സമ്മതിക്കും.
All right, come on.
അതിന് ചിത്രകലയെ കുറിച്ച് വല്ലതും അറിയണ്ടേ?
ശിവ,
എന്താ മാവ?
പുറപ്പെട്ടോളൂ. ഓരോ നിമിഷം കഴിയും തോറും. മോളെ, എന്റെ മോളെ അകത്തേക്ക് പോ. ആ, പോയിക്കോളൂ, പോ. എനിക്ക് ശിവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്താ മാവ?
ഓരോ നിമിഷം കഴിയും തോറും നീ ചത്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്കിപ്പോ ഒരു രോഗമില്ല മാവ. മാത്രമല്ല ഈ ഡോക്ടറെ എനിക്ക് വലിയ വിശ്വാസമില്ല. മറ്റാരുടെയോ നിർബന്ധപ്രകാരം ഇദ്ദേഹം എന്നെ പരിശോധിച്ചാണെന്നും എനിക്ക് സംശയം.
നിർത്തു. കഴിഞ്ഞ അഞ്ചു വർഷമായി എന്നെ ചികിത്സിക്കുന്ന വിദഗ്ധനായ ഒരു ആർട്ട് സ്പെഷ്യലിസ്റ്റാണ് അദ്ദേഹം.
മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുകയില്ല. കുറുപ്പ് സാറിന് അറിയാമോ, bronchitis, paralysis, brain tumour, liver fever, വാദം, ലൂക്കേമിയ എന്നീ രോഗങ്ങളുടെ ഒരു മൂർത്തിമത് ഭാവമാണ് ഈ രോഗിയുടെ ശരീരം.
ഏയ്,
തന്നെ ഇന്ന് ഞാൻ
അറിവുള്ളവർ പറഞ്ഞ അനുസരിക്കണം. ഇപ്പൊ തന്നെ ആശുപത്രിയിൽ തിരിച്ചോളൂ.
എനിക്കൊരു അസുഖവും ഇല്ല കുറുപ്പമ്മാവ.
സൗകര്യപ്പെട്ടാൽ ഇന്ന് രാത്രി തന്നെ ഞാനിവനെ ഓപ്പറേറ്റ് ചെയ്യും.
മിക്കവാറും താൻ എന്റെ കയ്യിൽ നിന്ന്.
ശിവ,
കുറുപ്പ് സാർ എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് ആശുപത്രിയിൽ എത്തിച്ചു തന്നാ മതി.
ശിവനോടാണ് പറഞ്ഞ ഡോക്ടറെ കൂടെ ചെല്ലാൻ.
എന്റെ പൊന്നു കുറുപ്പമ്മാവ, എനിക്കൊരു അസുഖം ഇല്ല.
ഉണ്ട്
മുദ്ര
മുദ്രപത്രത്തിൽ അവരെ ഒപ്പിട്ടെടുക്കുന്ന കാശ് ഞാൻ കൊടുത്തോളാം. തന്നോടാണ് ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ പറഞ്ഞത്.
ഇതിനകത്തൊരു നീണ്ട കഥയുണ്ട്, കേൾക്കണം.
കഥയൊന്നും എനിക്ക് കേൾക്കണ്ട, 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 കേൾക്കണ്ട.
കേട്ടാ പറ്റൂ, പോകരുത്. അമ്മാവ,
അസുഖമുണ്ടോ നീ തന്നെ സമ്മതിച്ചല്ലേ? ചികിത്സിക്കാതെ രോഗം പെട്ടെന്ന് ഭേദമായോ?
അന്നത്തെ അമ്മയ്ക്ക് അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിപ്പോയതാണ്.
എടോ, ഓപ്പറേഷൻ ചെയ്യാൻ താൻ ഇന്ന് ഇവിടെ ഞാൻ വിടില്ല. എടോ, ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ പാടി ഞാൻ ഇവിടെ കയറ്റില്ല.
അമ്മാവ, ഇതിന്റെ പിന്നിലെ കർത്തകകൾ ആരാണെന്ന് എനിക്കറിയാം.
ഇത് കോവക്കുറുപ്പാ
ഇതിനെ കൊടുഞ്ചതിയുണ്ട് അമ്മാവ. മുദ്ര.
അടി അടി അടി.
എന്റെ ജീവിതത്തിലേക്ക് ആദ്യമായി കടന്നു വന്ന പെൺകുട്ടിയാണ് ശോഭ. ഏത് സാഹചര്യത്തിലും ശോഭ എന്നെ വെറുക്കില്ലെന്ന് എനിക്ക് വാക്ക് തരണം.
വെറുപ്പുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വിവാഹം വേണ്ടെന്ന് പറയാമായിരുന്നില്ലേ?
ഞാൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കുന്നില്ല. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് പെട്ടെന്നെല്ലാം മറക്കേണ്ടി വന്നാൽ. ഇത് ഏത് കൊച്ചുവാനായി കിടന്ന് ഹോണടിക്കുന്നത്?
വരൂ വരൂ, അകത്തേക്ക് വരൂ.
നമസ്കാരം.
നമസ്കാരം. വരൂ.
തൊലച്ചു കെട്ടും കെട്ടി പന്നിക്കുട്ടം പോലെ ഇറങ്ങിയിരിക്കാണല്ലേ? ഞാൻ പറഞ്ഞല്ലേ കല്യാണത്തിനും ഇങ്ങോട്ട് വരരുതെന്ന്. ഈ ഒറ്റ കാരണം കൊണ്ട് ഈ കല്യാണം നടന്നില്ലെന്ന് വന്നാലോ?
പെറ്റ വയറിന്റെ ആദ്യം നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഇവളുടെ നിർബന്ധം കാരണം എനിക്ക് അവിടെ ഇരിക്കപ്പെടുന്നില്ലാതായി കുറുപ്പ് സാറേ.
ഞങ്ങൾ വന്നെന്നും പറഞ്ഞ അവൻ ഈ കല്യാണം വേണ്ടെന്ന് പറയില്ല. ഞാനാണ് അവന്റെ അഡ്വൈസറി. ഞാൻ പറഞ്ഞ അവൻ കേൾക്കും.
അതുകൊണ്ടാ ഞങ്ങൾ മേനോൻ ചേട്ടനെയും കൂടെ കൊണ്ടുവന്നത്.
അയ്യോ,
അമേരിക്കക്കാരനായത് കൊണ്ടൊന്നുമല്ല, എന്റെ മോൾക്ക് അവൻ പറഞ്ഞ ജീവനാ.
ഏയ്, അതുകൊണ്ടൊന്നല്ല, അവൻ എന്റെ മോനാ. ആരും അവനെ ഇഷ്ടപ്പെട്ടു പോകും.
എന്റെ മോന.
അവരിവിടെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ശോവേ ശോവേ ശോ.
ദേ ഇവിടെ ഇവിടെ.
ആ മോനെ, മോളെ, നല്ലൊരു കാര്യം നടക്കാൻ പോവാണ്.
എന്താ അങ്കിൾ?
ആ എന്തൊരു ഭംഗി, എന്തൊരു ചേർച്ച, എന്തൊരു പൊരുത്തം.
ഇതെന്റെ
പ്രശ്നം ഉണ്ടാക്കരുത്, ചൂടാവരുത്, ചളമാക്കരുത്. മോനെ, ഞാൻ ഇവരോട് വരണ്ടാന്ന് പറഞ്ഞാ പക്ഷേ വന്നു. ഇനി കാര്യങ്ങൾ മംഗളമായിട്ട് നടക്കണം. ഞാനാണ് പറഞ്ഞത്, ബോറാവരുത്. നിങ്ങൾക്കൊരു
എടാ, നീ ഇവിടെ ഡ്രൈവറായിട്ടല്ലേ വന്നത്?
അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചു പിടിച്ചു.
അതല്ല,
താൻ ചുമ്മാ ഇരുടോ. ഞാൻ അവൻ ചൂടാകാതെ നോക്കുമ്പോ താനെ നശിപ്പിക്കുമല്ലേ?
എന്റെ മോൻ എവിടെ?
ആ മോനെ ഞാൻ കാണിച്ചുതരാം. ഇങ്ങോട്ട് പറയുന്നേ, ദാ നിൽക്കുന്നു.
അയ്യോ, ഇതല്ല.
ഏ അയ്യോ അയ്യോ, കല്യാണം അറിയിക്കണ്ടെന്ന് പറഞ്ഞെന്നും പറഞ്ഞ് സ്വന്തം മോനെ മോനല്ലാന്ന് ഒരിക്കലും പറയരുത്.
ഇതെന്റെ മോനല്ല.
ഇതൊക്കെ ഒരു തമാശയല്ലേ? കള രണ്ടുപേരും മോനേന്ന് വിളി.
എന്റെ പട്ടി വിളിക്കും.
ഏ ഓഹോ, ഇതൊക്കെ പോരാഞ്ഞിട്ട് അതിനെ കുറിഞ്ഞ് കെട്ടിയെടുത്തിട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ വീട്ടിനകത്ത് നായ്ക്കളെ കയറ്റൂല.
ആ, അങ്ങനെയല്ലേ എനിക്ക് തോന്നിയത്.
എന്താ തന്നെ ഇതിനകത്ത് കയറ്റിയുണ്ടോ? ഏ
അല്ല, ഇവനെ കയറ്റിയതുകൊണ്ട്, എന്റെ ഡ്രൈവറായി വന്ന ഈ നായെ കയറ്റിയതുകൊണ്ട്. പറയടാ പിള്ളേരെ, മോനെവിടെ?
അപ്പൊ എവനല്ലേ നിങ്ങളുടെ മോൻ?
അല്ല,
അല്ല,
അമേരിക്കക്കാരനാണോ?
അതെ,
അതെ, ഇവൻ അവനല്ല, അവനല്ല ഇവൻ.
ആ, അവൻ തന്നെ അവൻ, അവൻ തന്നെ അവൻ. പിന്നെ അവനെവിടെ?
അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്. എന്റെ മകൻ ഓ മാധവൻ എവിടെയെന്ന്.
എം എ ധവാൻ. പറയടാ എന്റെ മോനെവിടെ? എടാ പരമദ്രോഹി. എടാ ശുംഭ, അവിടെ നിൽക്കടാ, അവിടെ. എടാ അവിടെ നിൽക്കാൻ.
ഡ്രൈവർ നമ്മളെ പറ്റിച്ചല്ലോ.
നാറി, അവിടെ നിൽക്കടാ. എടാ നിന്നോട് നിൽക്കാൻ. ഇന്ന് നിന്നെ ഞാൻ വിടരുതാ. നീ അത്രയ്ക്കായല്ലേ? എടാ അവിടെ നിൽക്കാൻ. ആ, അയ്യോ, ഇങ്ങനെ തുറക്കുന്നു, തുറന്നു കാണുന്നില്ലല്ലോ. അളിയാ, എന്റെ തല, എന്റെ തല. അയ്യോ, ഇത് ആരെങ്കിലും തുറന്നതാ. അയ്യോ, ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ആ പിടിക്കാവനെ. ഏ ആ,
എടാ സാമദ്രോഹി, മേലാലി പണി ചവിട്ടിയാ നിന്റെ എല്ലി ഞാൻ തല്ലി ഓടിക്കും.
അയ്യോ, കുറുപ്പ് സാറവൻ പോയോ?
ഇല്ല, ഇവിടെ ഉണ്ട്, പോവുക.
ആ.
എല്ലാം പൊളിഞ്ഞത് പറഞ്ഞാ മതിയടാ ശിവ. മാധവന്റെ തന്തയും തള്ളയും വന്നു. വലിയ വീട്ടിലെ പെണ്ണെ കയറി പ്രേമിച്ച ഈ ദരിദ്രവാസി സ്വന്തം കഞ്ഞി പാറ്റ കിട്ടും. ഇനി ഒരു ജോലിക്ക് എവിടെ പോവും?
ഈ ഒരലില്ലേ, ഒരല് ഒരല് മദളത്തിനോട് എന്ന് പറയുന്നത് പോലെ.
ഏ ആ
അതേ, അതിനേക്കാൾ കഷ്ടമല്ലേ എന്റെ കാര്യം. ഞാൻ വഴിയാധാരമായില്ലേ? ആ ദാമു ശക്തിമത്തായ ഒരു പാര കൊണ്ടുവന്ന് എന്നെ കുത്തി വെളിയിലാക്കിയില്ലേ?
അപ്പൊ ഇനി എന്താ നിന്റെ പരിപാടി?
ഒരു കാമുകന്റെ എല്ലാ ശക്തിയോടും കൂടി ഞാൻ തിരിച്ചടിക്കും.
ശോഭയെ ഞാൻ മനസ്സുകൊണ്ട് വഞ്ചിച്ചിട്ടില്ല. സത്യം പറഞ്ഞപ്പോഴൊക്കെ അവൾ വിശ്വസിച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്യാനാ?
എടാ, സ്നേഹിക്കുന്ന പെണ്ണിന് വേണ്ടി സൂര്യൻ അസ്തമിക്കാത്ത ഒരു സാമ്രാജ്യത്തിന്റെ ചെങ്കോലും കിരീടവും വലിച്ചെറിഞ്ഞ മനുഷ്യർ ജീവിച്ച ഈ ലോകത്ത് നമ്മൾ എന്തിനാടാ ശപ്പന്മാരായിട്ടിരിക്കുന്നത്?
വാ.
ആ
ഇവിടെ ആരും ഇല്ലേ?
എന്ത് പറ്റി നോക്കില്ലേ? ഏ എന്ത് പറ്റി?
ഇവിടെ ആരും ഇല്ലേ?
ഒന്നും കൂടെ കയറി വാളോ. വക്കീലേ, വക്കീലേ, വാക്കീലേ.
എവിടെയാണപ്പാ ഈ കുറുപ്പ് എന്റർപ്രൈസസ്? ഇവിടെ ആരും ഇല്ലേ?
ഉണ്ട്. ആരാ?
ഞാനാ
ഏത് ഞാൻ?
ഞാനാ
ഞാനോ?
ഞാനാ ഈ കുറുപ്പ് എന്റർപ്രൈസസ് ഉണ്ടല്ലോ. ആ
എന്റർപ്രൈസിങ് കുറുപ്പോ? ഞാനൊരു കുറുപ്പാ, പക്ഷെ എന്റർപ്രൈസിങ് കുറുപ്പല്ല, കോപക്കുറുപ്പാ. കേട്ടിട്ടുണ്ടോ ഇല്ലേ? ഓ, നമ്മളാരാ?
അല്ല, ഞാനേ കുറുപ്പ് എന്റർപ്രൈസസിലെ ചെമ്മീൻ എക്സ്പോർട്ട് ഉണ്ടല്ലോ,
ആ, ഇവിടെ ഞാനൊന്നും എക്സ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ.
ഈ മാനേജിംഗ് ഡയറക്ടർ ദാമോദരൻ നായരെ
ഏ, ഇവിടെ അങ്ങനെ വല്ലതും മാനേജ് ചെയ്യാനുണ്ടെങ്കിലല്ലേ ഡയറക്ടർ ആവശ്യമുള്ളൂ. എന്റെ കേസെല്ലാം നോക്കുന്നത് ദാമുവാ. അവിടെ തന്നെ മാനേജ് ചെയ്യാൻ പെടുന്ന പാട് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഇനി അവനോ മറ്റാ?
ചിലപ്പോ ആയിരിക്കും. അല്ല, ദാമുവിന്റെ കയ്യിൽ ധാരാളം ബ്ലാക്ക് മണി ഉണ്ടെന്ന് പറയണ നേരാണോ?
അയ്യോ അയ്യോ, ദാമുവിന്റെ കയ്യിലോ?
ആ,
നിങ്ങൾക്ക് തീർച്ചയായും ആളെ തെറ്റി. മാസത്തിൽ നാനൂറോ അഞ്ഞൂറോ രൂപ കൊടുക്കുന്നേ ബ്ലാക്ക് മണിയാ. ആ,
നിങ്ങൾ പറയുന്ന ദാമുവിനെ കാണാൻ എന്താ വഴി?
അവൻ ഇവിടെ ഉണ്ടായിരുന്നു. അവനെ തന്നെ ഞാനും നോക്കുന്നത്. ഏ
എവിടെ?
ദാമു, വാ. ഇവിടെ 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 എപ്പട്ടേക്ക് താനിങ്ങനെ ഓടുന്നത്? ഏ എടോ വക്കീലേ, തന്റെ കയ്യില് ബ്ലാക്ക് മണി ഉണ്ടോ?
പോക്കറ്റ് മണിയായിരിക്കും.
അല്ലല്ല, ബ്ലാക്ക് മണി തന്നെ.
എടോ ഇവിടെ നോക്ക്, തന്റെ ആരാ ഇത്?
എന്റെ അങ്കിൾ.
അങ്കിള് അവലക്ഷണം കേട്ട ലുക്ക്. ആ എന്തൊക്കെ മണി കൊടുത്ത് വിട്ടേക്ക്, വിട്ടേക്ക്, ഇവിടെ നിർത്തണം.
ഞാനൊരു പാവയൊന്നുമല്ല ചരട് വലിക്കുന്നതനുസരിച്ച് ആടാനും ചാടാനും.
നിന്നെ ഇത്രയും വളർത്തി വലുതാക്കിയ ഞങ്ങൾക്ക് കുറച്ച് ഛേദമുണ്ടടി. ഒരു ദാരിദ്ര്യവാസിയുടെ കൂടെ പുറത്ത് പട്ടിണി കിടക്കാൻ ഞങ്ങളെ സമ്മതിക്കത്തില്ല.
മോളെ, അറ്റൻബറോ പ്രഭുവിന്റെ വെടിയുണ്ടകളെ പോലും ഞാൻ ഭയന്നിട്ടില്ല. പക്ഷെ നീ കേവലം ഒരു ഡ്രൈവറെ കെട്ടിയാൽ പിന്നെ ഈ സർദാർ കൃഷ്ണക്കുറുപ്പ് ഒരു നിമിഷം പോലും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
അച്ഛൻ പറയുന്ന അമേരിക്കക്കാരനെ കെട്ടിയാൽ അതേ സ്ഥിതി തന്നെയാവും എന്റേതും. നീ കൂടുതൽ വിസ്തരിക്കണ്ട. ഞങ്ങളുടെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ നിശ്ചയിച്ച ആള് തന്നെ നിന്നെ കെട്ടും.
ഉം.
എന്നാ അമ്മ തന്നെ അയാളെ കെട്ടേണ്ടി വരും.
എന്താണ് പറഞ്ഞ അധിക പ്രസംഗി?
തങ്കം വേണ്ട, തങ്കം, കൈപ്രയോഗം വേണ്ട.
ചൊല്ലിക്കൊടു, നുള്ളിക്കൊടു, തള്ളിക്കള, അത്രയേ ഉള്ളൂ ഞങ്ങളുടെ കാര്യം.